ഇപ്പോൾ ബിഗ് ബോസ് ലൈവിൽ പ്രധാനമായിട്ട് നടക്കുന്നത് വന്നു കയറിയ വൈൽഡ് കാർഡിനെ കുറിച്ചിട്ടുള്ള ചർച്ചകളാണ്. അത് ഓരോ ടീം മെമ്പേഴ്സും ഓരോ ഗ്രൂപ്പിലും ഇരുന്നിട്ട് അവരവരുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അക്ബറിൻ്റെ ടീം, അതായത് Rena, ശരത്, അക്ബർ, ആര്യൻ, ഇവരും ഈ ഒരു ചർച്ചയിൽ തന്നെ മുഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവർ ഈ സംസാരിച്ചോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഗിസേൽ വന്നിട്ട് ആര്യൻ്റെ ചെവിയിൽ സ്വകാര്യം പറയുന്നുണ്ട്. അതും ഒരു വൈൽഡ് കാർഡ് എൻട്രീനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം തന്നെയാണ്. അപ്പോൾ അതിനുശേഷം അക്ബർ പറയുന്നുണ്ട്, ജിഷിൻ ജിഷിനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു മണ്ടനെ പോലെ തോന്നിയെന്ന് അക്ബർ അക്ബറിൻ്റെ ഒരു അഭിപ്രായം പറയുന്നുണ്ട്. അപ്പോൾ അക്ബറിൻ്റെ അഭിപ്രായം ശരിവെച്ചുകൊണ്ട് തന്നെ Rena പറയുന്നുണ്ട് ജിഷിൻ,എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറാണെന്ന്. അപ്പം ഇത്തരത്തിൽ വൈൽഡ് കാർഡ് എൻട്രീസിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ ബിഗ് ബോസ് ഹൗസിൽ എവിടെ ഇങ്ങനെ മുഴങ്ങി കേൾക്കാം. അതുപോലെ തന്നെ വൈൽഡ് കാർഡ് എൻട്രീസ് എല്ലാവരുമായിട്ട് മിങ്കിളാവാൻ ശ്രമിക്കുന്നുണ്ട്, എല്ലാവരുമായിട്ട് സംസാരിക്കുന്നുണ്ട്. പിന്നെ ഇപ്പം തന്നെ സ്ട്രാറ്റജീസ് ഇറക്കുന്ന ചിലരും ഉണ്ട്. അപ്പം ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങളാണ് ഇപ്പോൾ ലൈവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.